ഈ ടോപ്പ് എങ്ങനെയുണ്ട്? ജീൻസിനൊക്കെ ഇടാൻ പറ്റിയൊരു ടോപ്പാട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. വിഷു വന്നു കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണിത്. എങ്ങനെയായിന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ഫിറ്റിംഗ് ഒക്കെയാണ്.
ഞാനിവിടെ ഒരു വീക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഞൊറിവിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ ഉണ്ട്. പിന്നെ വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു രണ്ടേ മുക്കാൽ മീറ്ററാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിതിൻ്റെ ഫ്രണ്ട് യോക്കിലും ബാക്ക് യോക്കിലും മാത്രം ലൈനിങ് വെച്ച് കൊടുത്തു. താഴേക്ക് ഫ്ലെയർ ഉള്ളത് കൊണ്ടൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല.
ഇത് കോട്ടൺ ആണ്, കുറച്ച് കട്ടിക്കുറവുള്ള ഫാബ്രിക്കാണ്. അതുകൊണ്ട് ഞാൻ ഇതിൽ സെയിം കളറിൽ തന്നെ ഒരു ലൈനിങ് വെക്കാൻ വേണ്ടി ഒരു ഫാബ്രിക്കും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം നിങ്ങൾക്ക് ഈ ഒരു ഫാബ്രിക്കിലേക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ കണ്ടാലോ? വായോ.
ഇപ്പം ഞാൻ ഷോൾഡർ ഒരു ഏഴ് എടുക്കുന്നുണ്ട്. പിന്നെ നെക്ക് വിഡ്ത്ത് മൂന്നരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇറക്കം എടുത്തിട്ടുള്ളത് ഏഴരയാണ്. ഫ്രണ്ടിൻ്റെ ഏഴര എടുത്തു. ബാക്ക് നെക്ക് ഇറക്കം മൂന്ന് ഇഞ്ച് മാത്രമേ കൊടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ക്യാൻവാസ് ഒന്നും വെച്ചിട്ടല്ല കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് ആം ഹോൾ എടുത്താൽ ആം ഹോൾ ഏഴര ഇഞ്ച് മാർ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി അതൊന്ന് ഒരു കെർവ് വരച്ചു കൊടുത്തു. ഇനി നമ്മൾ ചെസ്റ്റ് റൗണ്ടാണ് എടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ചെസ്റ്റ് റൗണ്ട് കറക്റ്റ് എടുത്തിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഫിറ്റിങ് നന്നായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെസ്റ്റ് പോയിന്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചെസ്റ്റ് സർക്കംഫറൻസ് ടോട്ടൽ നമ്മൾ മെഷർമെൻറ്റ് എടുത്തിട്ട് ഡിവൈഡഡ് ബൈ ഫോർ അതിനെ ഡിവൈഡ് ചെയ്ത് അതിൽ പിന്നെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് വരുന്ന മെഷർമെൻറ്റാണ് നമ്മളവിടെ മാർക്ക് ചെയ്യേണ്ടത്. തയ്യൽ തുമ്പ് കുറച്ച് കൂടുതൽ വേണോ അങ്ങനെ എന്തെങ്കിലും ടെൻഷനൊക്കെ ഉള്ളവരാണെങ്കിൽ രണ്ട് ഇഞ്ച് തന്നെ നിങ്ങൾ എക്സ്ട്രാ കൊടുത്തോ. അതുപോലെ തന്നെ നമ്മൾ വേസ്റ്റ് റൗണ്ടും വേസ്റ്റ് പോയിൻറ്റും നമ്മൾ മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ ഫ്രണ്ട് പാനൽ ഒരു എനിക്ക് മൂന്നര ഇഞ്ചാണ് അത് കട്ട് ചെയ്ത് പോകേണ്ടത്. അപ്പോൾ ഞാൻ മൂന്ന് ഇഞ്ചേ മാർക്ക് ചെയ്യുന്നുള്ളൂ. കാരണം നമ്മളൊരു കുറച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുമല്ലോ. അപ്പോൾ മൂന്നര ഇഞ്ച് കൊടുത്ത് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അങ്ങോട്ട് കയറിപ്പോകും. അപ്പോൾ എനിക്ക് അത്ര ഇറക്കത്തിന് ആവശ്യമില്ല. അതുകൊണ്ട് ഞാനവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത് മൂന്നരയാണ്, മൂന്നാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളൊന്ന് മുറിച്ചെടുക്കുന്നു. ഇത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രണ്ട് പാനലിൽ മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ, ബാക്ക് പാനൽ സെപ്പറേറ്റ് എടുത്ത് വെക്കണേ. ഞാനിപ്പോൾ ഫ്രണ്ട് പാനൽ കട്ട് ചെയ്ത് മാറ്റുവാണേ. നമുക്ക് ബാക്ക് പാനലിൽ വി കട്ട് വരുന്നില്ല, അവിടെ സ്ട്രെയിറ്റ് ആണ്. അതുകൊണ്ട് ഫ്രണ്ട് പാനലിൽ മാത്രമാണ് ആ കട്ട് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നു. നെക്കിൻ്റെ ഭാഗം മാത്രം നമ്മൾ കട്ട് ചെയ്യുന്നില്ല, കാരണം ക്യാൻവാസ് വെക്കാത്തത് കൊണ്ട് ഈ ലൈനിങ് വെച്ച് വേണം തയ്ച്ച് മറിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇത് കറക്റ്റ് വി പോയിന്റിൽ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിലും കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കാർബൺ ഷീറ്റ്, ഞാനൊരു വൈറ്റ് കാർബൺ ഷീറ്റ് അങ്ങോട്ട് വെച്ച് കൊടുക്കുവാണേ. എന്നിട്ട് ആ പോയിന്റിലൂടെ ഒന്ന് വി വി കഴുത്തൊന്ന് വരച്ചു കൊടുക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വി നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുക. കണ്ടില്ല, എന്നാൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തുണിയുടെ നല്ല വശവും ലൈനിങ്ങിൻ്റെ നല്ല വശവും വെച്ചിട്ട് വേണം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. പിന്നെ ഞാൻ ബാക്ക് പോർഷനിലും ഞാൻ എന്ത് ചെയ്തു, ഈ നെക്ക് മൂന്നിഞ്ചാണല്ലോ മാർക്ക് ചെയ്തിരിക്കുന്നത്, അത് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ലൈനിങ് വെച്ച് ബാക്കും ഫ്രണ്ടും ഞാൻ നല്ല തുണിയിലേക്ക് കട്ട് ചെയ്തെടുത്തു.
ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്കും സ്റ്റിച്ച് ചെയ്യണം, ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്യണം. നല്ല വശം വേണം കേട്ടോ ചേർത്ത് വെക്കാൻ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇപ്പോൾ ഈ ലൈൻ കണ്ടില്ലേ, അതിലൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ തന്നെ ഞാൻ ബാക്കും ഫ്രണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനു മുമ്പ് നമുക്കൊന്ന് ഈസിക്ക് വേണ്ടി തുണി നീങ്ങിയൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്ന് അങ്ങ് കുത്തി കൊടുത്താലോ. എല്ലായിടത്തും പിൻ ചെയ്ത് വെച്ച് ആ പോയിന്റിലൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഫ്രണ്ട് നെക്ക് എടുത്തു, പിന്നെ ബാക്ക് നെക്കും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി കട്ട് ചെയ്യണം. അതിൻ്റെ ഉൾഭാഗം മാത്രം കേട്ടോ കട്ട് ചെയ്യേണ്ടത്. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കയറിയൊന്നും പോകരുത് കേട്ടോ. ആ സ്റ്റിച്ചിൻ്റെ ഇപ്പുറത്തേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് പതുക്കെ ഒന്ന് കട്ട് ചെയ്ത് വീണ്ടും കൊടുക്കുകയാണ്. കാരണം നമ്മൾ തിരിച്ചിടുമ്പോൾ നല്ല ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ക്യാൻവാസ് പോലും വെക്കാതെ ലൈനിങ് വെച്ച് മാത്രം തയ്ച്ച് തിരിച്ചിട്ടതാണ് ഈ നെക്ക്. ഞാനിതിൽ ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ടില്ല. ഫ്രണ്ട് ആൻഡ് ബാക്ക് പാനലിൻ്റെ നല്ല വശം അകത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ പെർഫെക്ഷനോട് കൂടി തന്നെ നമുക്ക് ഷോൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുന്നു. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് നോക്കാം.
ഇനി നമുക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുത്താലോ. ഫുൾ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഫുൾ സ്ലീവിൻ്റെ ലെങ്ത്, ടോട്ടൽ ലെങ്ത് ഞാനെടുത്തു. പിന്നെ കൈക്കുഴിയാണ് എടുത്തിട്ടുള്ളത്. കൈക്കുഴി കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ബെസ്റ്റ് ലൈൻ ഇല്ലേ, total bust line divided by sixth, പിന്നെ അതിൻ്റെ കൂടെ പ്ലസ് ഒന്നും കൂടിയും ചേർത്താൽ കിട്ടുന്നതാണ് കേട്ടോ നമ്മുടെ കൈക്കുഴി എന്ന് പറയുന്നത്. സംശയമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അങ്ങനെ കൈക്കുഴിയെല്ലാം കണ്ട് നമ്മൾ ഈ ഒരു കെർവ് പോയിന്റിൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നു. ഇങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ ഫ്രണ്ട് പാനലില്ലേ, ഫ്രണ്ട് സൈഡിലേക്ക് വരുന്ന സ്ലീവില്ലേ, അതിൻ്റെ രണ്ട് ഭാഗവും ഒന്നുകൂടി സാധാരണയുള്ളതിനെക്കാട്ടി ഒന്ന് കെർവ് കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് പെർഫെക്ഷനോട് കൂടി തന്നെ നമുക്ക് സ്ലീവ് അവിടെ അറ്റാച്ച് ആയിട്ടിരിക്കത്തുള്ളൂ. ഇനി നമുക്ക് ഫ്രണ്ട് പാനലും ബാക്ക് പാനലും ഒന്ന് കട്ട് ചെയ്തെടുത്താലോ. ഞാൻ വിടുത്ത് ആദ്യം ടോട്ടൽ വിടുത്ത് ഒരു തേർട്ടി ടു കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പാനലിനെക്കാട്ടിയും ബാക്ക് പാനലിന് വിടുത്ത് അത്രയും കൊടുക്കണ്ട, ഞൊറിവ് കുറച്ച് മതി. അപ്പോൾ അതിനനുസരിച്ച് മാത്രം കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ലെങ്ത് ആണെങ്കിലും ബാക്ക് പാനലിന് നാലിഞ്ച് കുറച്ച് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ടോട്ടൽ ലെങ്തിൽ നിന്ന് ഫ്രണ്ട് പാനലിൻ്റെ ലെങ്തിൽ നിന്ന് നാലിഞ്ച് കുറച്ചേ കൊടുക്കാവുള്ളൂ. കാരണം നമുക്ക് പുറകിൽ സ്ട്രെയിറ്റ് കട്ടാണ് വന്നിട്ടുള്ളത്, ഫ്രണ്ട് പാനലിനാണ് വി കട്ട് വന്നിട്ടുള്ളത്. അപ്പം ഈ ഞാൻ കൊടുത്തിട്ടുള്ളത് പോലെ സെവൻറ്റീൻ പ്ലസ് ടു എന്ന് കൊടുത്തിട്ടുള്ളിടത്താണ് ഫോൾഡിങ് വരുന്നത്. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്ത് ചെരിച്ചൊന്ന് കട്ട് ചെയ്യുന്നു. ഇങ്ങനെ കട്ട് ചെയ്തതാണ് ഞൊറിവെടുത്തിട്ട് നമ്മൾ ഫ്രണ്ട് പാനലിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്കിനി ഇത് രണ്ടും ഞൊറിവിട്ട് കൊടുക്കാം. ഞൊറിവിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഫിനിഷിങ്ങിൽ എത്രയാണോ മെഷർമെൻറ്റ് വേണ്ടത് അതിനനുസരിച്ച് മാത്രമേ ഞൊറിവിടാൻ പാടുള്ളൂ.
ഗാദറിങ് ഫുട്ട് വെച്ച് വളരെ വൃത്തിയായി തന്നെ ഞാനിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈവൺ ആയിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്രണ്ട് പാനലിലേക്ക് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെയാണ് കേട്ടോ അറ്റാച്ച് ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം ഇതിൻ്റെ സെൻറ്റർ കാണണം. നമ്മളിപ്പോൾ ഗാദറിങ് ചെയ്തെടുത്തില്ലേ, അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് നല്ല വശം ഒരേപോലെ വെച്ചിട്ട് വേണം രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. ഞാൻ ഇത് രണ്ടും ഇതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. നമ്മളിത് അറ്റാച്ച് ചെയ്യുമ്പം സെൻറ്ററിൽ നിന്ന് വേണം കേട്ടോ തുടങ്ങാൻ വേണ്ടിയിട്ട്. കാരണം എക്സ്ട്രാ ഫാബ്രിക് വന്നിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഞൊറിവിട്ട് കൊടുത്താൽ മതിയല്ലോ. നമ്മൾ ആദ്യമേ അറ്റത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരുപാട് ചിലപ്പം ബാക്കി വരും. നമ്മൾ ചിലപ്പോൾ ഞൊറിവിട്ടത് എക്സ്ട്രാ ഒക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ബാക്കി വരും. അപ്പം നമ്മൾ സെൻറ്ററിൽ നിന്ന് തുടങ്ങുവാണെങ്കിൽ ഈ ഒരു വിഷയം വരുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ ഫ്രണ്ടും ബാക്കും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്ലീവ് അറ്റാച്ച് ചെയ്താലോ. സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് വേണം തുടങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങ് താഴെ നിന്നൊന്നും തുടങ്ങരുത്, കൈക്കുഴിയുടെ അങ്ങ് താഴെ നിന്ന് തുടങ്ങാൻ പാടില്ല. അങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഫാബ്രിക് എത്താതെ വരും, അല്ലെങ്കിൽ ഫാബ്രിക് കൂടുതലായിട്ട് വരും. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ലീവിൻ്റെ സെൻറ്റർ കണ്ടിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനും. അങ്ങനെ സ്ലീവും നല്ല രീതിയിൽ തന്നെ രണ്ടും സ്റ്റിച്ച് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്, സ്ലീവിൻ്റെ ഏറ്റവും അറ്റമില്ലേ, സ്ലീവിൻ്റെ അറ്റം, അതൊന്ന് ഒരു അര ഇഞ്ച് അര ഇഞ്ച് വിടുത്തിലൊന്ന് ഞാൻ മടക്കി സ്റ്റിച്ച് ചെയ്തു. അങ്ങനെ നമ്മൾ രണ്ട് സ്ലീവും ഫ്രണ്ടും ബാക്കും അറ്റാച്ച് ചെയ്തു. ഇനി നമുക്ക് സൈഡാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ സൈഡ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ബോഡിയുടെ കറക്റ്റ് മെഷർമെൻറ്റ് വേണം. അങ്ങനെ നമ്മൾ ബോഡിയിൽ കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കുക. സ്ലീവിന് വിടുത്ത് എത്രയാണോ വേണ്ടത്, ഓരോ പോയിൻറ്റും എത്രയാണെന്ന് വെച്ചിട്ട് മാർക്ക് ചെയ്യുക. പിന്നെ ആം ഹോളിൻ്റെ അവിടെ, കൈക്കുഴിയുടെ അവിടെ ചെസ്റ്റ് എത്രയാണോ നമുക്ക് വേണ്ടത് അത് നമ്മൾ മാർക്ക് ചെയ്യുന്നു. ബെസ്റ്റ് പോയിൻറ്റ്, ഇപ്പം ബെസ്റ്റൊക്കെ കൂടുതലുള്ളവരാണെങ്കിൽ ബെസ്റ്റ് പോയിൻറ്റ് കറക്റ്റായിട്ട് എടുക്കണം കേട്ടോ. എങ്കിൽ മാത്രം നല്ലൊരു കെർവിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല പെർഫെക്ഷൻ കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേസ്റ്റാണ് നമ്മൾ നോക്കേണ്ടത്. വേസ്റ്റിന് എത്രയാണ് വിഡ്ത്ത് വേണ്ടത് അതെല്ലാം മാർക്ക് ചെയ്തിട്ട് ആ മാർക്കിലൂടെയാണ് നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്യുക. ഇങ്ങനെ ഫിനിഷ് ചെയ്തിട്ടതിന് ശേഷം നമ്മൾ വീണ്ടും അത് മറച്ചിടുന്നു. മറച്ചിട്ട് എത്രയാണ് എക്സ്ട്രാ ഏതെങ്കിലും നമ്മൾ താഴ്ഭാഗം കയറി ഇറങ്ങി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നു. അത് ഒരുപാടൊന്നും കട്ട് ചെയ്യരുത്, നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ചെറുതായിട്ട് കയറ്റിയിറക്കം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലെവലാക്കുന്നു. ലെവലാക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും താഴ്ഭാഗം അര ഇഞ്ചിലൊന്ന് മടക്കി തയ്ക്കുന്നു. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്.